നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ അഭിയുടെ കോളറിനോട് കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയാടാ നീ ഇങ്ങോട്ട് വന്ന എന്തിനാന്ന്. ഇനിയിപ്പൊ അവൾക്ക് ഇത്തിരിയെങ്കിലും ജീവനുണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. പിന്നെ അവള് നാവ് ചലിക്കലെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആള് നീയായിരിക്കും. കാരണം നാവ് ചലിച്ചിട്ടുണ്ടെങ്കിൽ അവള് പല സത്യങ്ങളും തുറന്നു പറയൂടാ. ആ പേടി കൊണ്ടല്ലേടാ നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് അഭിയോട് ആദർശ് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അഭി പറഞ്ഞു, ആദർശേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അവള് ചിലപ്പോ ജീവിതത്തിലേക്ക് തിരികെ വരൂടാ, അവള് സത്യങ്ങളൊക്കെ വിളിച്ചു പറയും, നീ കണ്ടു, അങ്ങനെയാണെങ്കിൽ നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴൂടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് കയറി പോവാണ്. അഭിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നത്. പിന്നീട് അഭി അനഘയെ കാണാനായിട്ട് അകത്തേക്ക് വരുവാണ്. ഈ സമയത്ത് വേലക്കാരി അനഘയുടെ മുഖമൊക്കെ തുടച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അഭിയെ കണ്ടതും പറഞ്ഞു, ഇപ്പൊ സാറിന്റെ ഏട്ടനും കൂടെ വന്നിട്ട് പോയതാണെന്ന് പറയാം. ആ ഞാൻ കണ്ടെന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം അഭി അനഘയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ മരിച്ചില്ലല്ലേ, നീ മരിക്കേണ്ടവളായിരുന്നു, പക്ഷെ നീ ഇപ്പോഴും അണ്ട് ചത്തതുപോലെ ജീവിച്ചിരിക്കണം, എന്തിനാടി നിനക്ക് അപ്പഴേ അങ്ങോട്ട് മരിച്ചാ പോരായിരുന്നോ മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് നീ നാ വനിക്കാണ്ടല്ലോ പിന്നെ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ഞാനാന്ന് എല്ലാരെയും അറിയിക്കണമെന്നോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ലേ. ആ കുഞ്ഞിന്റെ പിതൃത്വം ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നില്ല. അഭിക്ക് ഭയങ്കര ധൈര്യമായി. കാരണം മുമ്പ് അഭി ഇങ്ങനെ ആയിരുന്നില്ല. അനിയയുടെ മുമ്പിൽ താണ് കേണ് നിന്നാ ഇനിയിപ്പൊ അവള് സംസാരിക്കില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അഭിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. പിന്നീട് അഭി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എങ്ങാനും നീ നാവ് ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഗുണ്ടകൾ ഈ വീടിന് ചുറ്റുമുണ്ട്, എന്റെ ആൾക്കാര് നിന്നെ ആ സെക്കൻഡ് തീർത്ത് കളയുമെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് ചെന്നിട്ട് അനഘയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ടുണ്ട്, നീ ചാവേണ്ടവളാ, നീ ചാവാനൊക്കെ പറഞ്ഞിട്ട് കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. പാവ അനഘ വയ്യാണ്ട് കിടക്കുമല്ലേ. അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകി ഇങ്ങനെ സഹിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം അനഘയുടെ ഉള്ളിൽ ബോധമുണ്ടെങ്കിലും പുറമെ ഒന്നും സംസാരിക്കാൻ പറ്റില്ലോ. എന്നിട്ട് അഭി പറഞ്ഞു, എന്റെ നേരെ എങ്ങാനും നീ വിരൽ ചൂണ്ടിയാണ്ടല്ലോ പിന്നെ നിനക്ക് ഒരു നിമിഷം പോലും ഇവിടെ ജീവനോടെ കിടക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ആദർശ് വീട്ടിലേക്ക് വന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവൻ അവിടെ വന്ന എന്തിനകത്ത് മാത്രം എനിക്ക് അറിയത്തില്ലാത്തുള്ളെന്ന് പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, ആദർശേട്ടാ വന്ന എന്താന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ആ പെങ്കൊച്ച് ജീവനോടെ ഉണ്ടെങ്കിൽ അവളുടെ ഉള്ള ജീവനും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. ഒരു പക്ഷെ അവൾക്കിനിയിപ്പൊ സംസാരശേഷി തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ വല്ലതും പുറത്തു വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെനിക്കും തോന്നണമെന്ന് പറയണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ, എന്റെ തലയിലേക്ക് കുറ്റമെല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നറിയില്ലോ ചന്തുമോളുടെ. ഇനിയിപ്പോ ഈ അനഘയുടെ വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് ചോദിക്കുക. ഇല്ല, കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അവരുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുക അനഘയുടെ. അങ്ങനെയാണെങ്കിൽ ഫ്രണ്ട്സ് ആരാ എന്താന്നൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അനഘയുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിച്ചേക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അല്ല അതും കൊണ്ട് എന്താ പ്രയോജനം? അല്ല അവർക്കറിയായിരിക്കുമല്ലോ, ഫ്രണ്ട്സിനോട് എന്താണല്ലോ അനഘ പറയാതിരിക്കില്ല. അല്ല അവള് കുറെ കാലം ഗൾഫിലായിരുന്നല്ലേ പറഞ്ഞേ, എന്നാലും ഇവിടെ ആരെങ്കിലും കാണുമായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും എന്നൊക്കെ ആദർശിനോട് പറയാണ്. ഈ സമയത്ത് അബിയുടെ ഗുണ്ടകളെ കാണുവാണ്. എന്നിട്ട് പറഞ്ഞു, അവള് നാവ് ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണമെന്ന് പറയണം. സാറേ ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. അതെ, എൻ്റെ ഏട്ടൻ എന്ന് പറയുന്ന ആ ദുഷ്ടനോടെ കറങ്ങി നടക്കുന്നുണ്ട്. അവൾക്ക് സംസാരിച്ച തിരിച്ചു കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തേലും തിരിച്ചു കിട്ടിയിട്ട് അവളുടെ നാവിൽ നിന്ന് എന്തേലും വീഴുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തീർത്തേക്കണമെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗുണ്ടകളുടെ പറഞ്ഞു, ഞങ്ങൾ അതുകൊണ്ട് പുറത്തന്നെ കാവലുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, നിങ്ങൾക്കറിയാലോ, ഈ പറയുന്ന ആദർശ എന്നും വീട്ടിലെ നല്ല വിളയായിരുന്നു. അവനൊരു തെറ്റും ചെയ്യില്ലെന്ന് വീട്ടിലുള്ളവരെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതിനേക്കാളുപരി എല്ലാ സ്വാഭാവികങ്ങളും അവനായിരുന്നു. കുറെ ബ്രാഞ്ചിന്റെ മേൽനോട്ടം കാര്യങ്ങളൊക്കെ അവന് എൻ്റെ അനുജനെ ഏൽപ്പിച്ചു. പക്ഷേങ്കിൽ എനിക്കൊരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ട് പോലുമില്ല. എന്നിട്ട് അവന് വലിയ MD കസേര ഞെളിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവന് ഒന്നുകൂടെ ഇതാവും. എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ടൊരു കാരണം നോക്കിയിരിക്കും അവന്. അതൊരു കാരണവശാലും സംഭവിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കൊണ്ടുള്ള ഒരാൾ പറഞ്ഞു, ആ കാര്യം ഓർത്ത് സാറ് പേടിക്കണ്ടെന്ന് പറയാം. അത് അവള് നാവ് ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ആ കാര്യങ്ങൾ സത്യങ്ങളൊക്കെ അവനോട് തുറന്നു പറയുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അതിലൊരാൾ പറഞ്ഞു, ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. അങ്ങനെ നാവ് ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പറയുന്ന ആരോടായിരിക്കും അറിയോ? സാറിന്റെ മുത്തശ്ശനോടായിരിക്കും. സാറിന്റെ മുത്തശ്ശനാണല്ലോ ഈ പറയുന്ന ഹോം നേഴ്സിനെയൊക്കെ നിർത്തിയിരിക്കുന്നേ. അതുകൊണ്ട് ആ മുത്തശ്ശനോട് പറയാനാണ് ചാൻസ് കൂടുതലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, നിങ്ങൾ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കുറച്ച് പൈസ അവന്മാർക്കെടുത്ത് കൊടുക്കുകയാണ്. അവന്മാർക്ക് സന്തോഷമാകുകയും ചെയ്തു. പിന്നീട് അഭി അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിന് അഭി വീട്ടിലേക്ക് വന്നപ്പോ ആദർശ് എന്ത് ചെയ്യാണ്, ആ ലാപ്ടോപ്പിലൊക്കെ നോക്കി ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. പിന്നീട് അഭി വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് ബാക്കി 5 ലക്ഷം രൂപ കൂടെ വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ബാക്കി 5 ലക്ഷമോ? ഇല്ലടാന്ന് പറയണം. ഇതെന്ത് വർത്താനം ആദർശേട്ടാ പറയണേ? ഒരു ദിവസം എത്ര രൂപയുടെ ലാഭം ഉണ്ടാകുന്ന കമ്പനിയാ നമ്മുടെ. എടാ ലാഭം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ആ ദൂർത്തടിച്ച് കളയുന്നില്ല, ഞാനത് നേരെ ബാങ്കിലേക്ക് ഇടുക. അതുകൊണ്ട് എന്താ പ്രയോജനം? പ്രയോജനം എന്താന്നോ, നിനക്കും എനിക്കും എല്ലാവർക്കും ഭാവിയിൽ ഉപകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സേവ് ചെയ്ത് വെക്കണേന്ന് പറയാ. അതുകൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമുണ്ട്? എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ വേണ്ടേന്ന് ചോദിക്കാം. എടാ നിനക്ക് കഴിഞ്ഞ ദിവസം 5 ലക്ഷം രൂപ എന്ത് ഇന്നലെ തന്നെ അത് തീർന്നു പോയെന്ന് പറയാം. എടാ ഇത്ര 5 ലക്ഷം രൂപ ഇത്ര പെട്ടെന്ന് തീർന്നോ? ആ അതൊക്കെ തീർന്നു, ഞാൻ നബിക്ക് കുറച്ച് സ്വർണം വാങ്ങിന്ന് പറയണം. ഇതേ വെറുതെ നീ കള്ളത്തരം പറയരുത് അബി എന്ന് പറയണം.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നബീനെ ഒന്ന് വിളിച്ചു നോക്കാം, അവൾക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്തോന്ന്. പെട്ടെന്ന് അഭി പറഞ്ഞു, ആദർശേട്ടൻ എന്തിനാ അതൊക്കെ വിളിച്ചു ചോദിക്കുന്നത്, അതിന്റെ ആ കാര്യമൊന്നുമില്ലെന്ന് പറയണ. ഈ സമയം നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ കേട്ടി സംസാരമൊക്കെ, ഓഹോ ആദർശേട്ടനെ വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയെടുക്കാനുള്ള പരിപാടി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഈ സമയത്ത് ആദർശനോട് അഭി പറഞ്ഞു, ദേ ആദർശേട്ടാ മര്യാദയ്ക്ക് പണം തരുന്നതാ നല്ലത്, അല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നയനെ അങ്ങോട്ടേക്ക് വന്നത്. നയന വന്നിട്ട് ചെന്താ ആദർശേട്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടിച്ചപ്പോ അഭി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയാ, അല്ല ചില കാര്യങ്ങളൊക്കെ കേട്ടു, നീ എന്തൊക്കെയാ ആദർശോണ്ട് പറയുന്നേ, ആദർശൻ എന്തോ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയണ, ആദർശേന്റെ ഇന്ന് പണം തട്ടിയെടുക്കാൻ വേണ്ടിട്ട്. ഏ അങ്ങനെയൊന്നുമില്ല ഏടത്തി എന്ന് പറയണ. എന്തോടെങ്കിലും പറയടാന്ന് പറയണ. പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പലതും സംഭവിക്കുമെന്ന് പറയണ. എന്ത് സംഭവിക്കുമെന്ന്? നീ എന്തിനാടാ ആദർശന്റെ ഇത് പൈസ മേടിക്കണമെന്ന് ചോദിക്കുക, ദൂർത്തടിച്ച് കളയാനില്ലെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, അതെ ഞാനും ആദർശാനും തമ്മിലുള്ള കാര്യങ്ങളാ. ഓ നീയും ആദർശാനും തമ്മിലുള്ള കാര്യങ്ങളാണോ? അല്ല എന്താന്ന് എന്നോടും കൂടെ പറ. ഇവിടെ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും സഹിക്കാൻ പറ്റത്തില്ല, ഏട്ടത്തി അത് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല, ഒരു കുടുംബജീവിതം തകർന്നു പോകുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, കുടുംബജീവിതം തകർന്നു പോകുന്നു, അങ്ങനെ എന്ത് കാര്യം അവിടെ ഉള്ളേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, വേണ്ട ആ രഹസ്യം എന്തായാലും ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല എന്ന് പറയണ. നയനയ്ക്ക് മനസ്സിലായി അഭി അത് വെച്ച് കളിക്കുമെന്ന്. ഈ സമയത്ത് നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയാന്ന് പറയണ. കാര്യം രഹസ്യം എന്താന്ന് ഈ പറയുന്ന ചന്തുമോളുണ്ടല്ലോ ആദർശേന്റെ കുഞ്ഞാന്നുള്ള ആ രഹസ്യമല്ലേ നീ മനസ്സിൽ ഒളിപ്പിച്ച് നടക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അഭി ഒന്ന് ഞെട്ടി. എടാ ഈ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. നയനടുത്തി അറിഞ്ഞോന്ന് ചോദിക്കും. അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആദർശേട്ടൻ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാടാ, എന്റെ ഭർത്താവ് അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. ഓഹോ അപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എടാ എനിക്ക് എന്റെ ഭർത്താവിന് വിശ്വാസമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെ ആർക്കും അറിയത്തില്ലോ, ബാക്കി എല്ലാവരും കൂടെ അറിയട്ടെ ഈ കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നീ പോയി പറയടാ, ഇതിന്റെ പേരിൽ 5ന്റെ പൈസ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നില്ല, നീ ഇത് വെച്ച് കുറെ പൈസ ബ്ലാക്ക്മെയിൽ ചെയ്ത് മേടിച്ചല്ലോ, ഇനി ഒരു രൂപ പോലും നിനക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഓ അത്രയ്ക്ക് അഹങ്കാരം നീക്ക്, അങ്ങനെയാണെങ്കിൽ ഞാനിത് വല്യമ്മയോടും എല്ലാവരോടും തുറന്നു പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നീ പോയി പറയടാന്ന് പറയണം, ആരടാന്ന് വെച്ചാ പറ, അപ്പൊ കാര്യങ്ങൾ അറിയാന്ന് പറയണം. ഈ സമയം ആദർശ് പറഞ്ഞു, ഇത്രയും കാലം നീ ഇതൊക്കെ പറഞ്ഞു, പക്ഷെ ഇനിയിപ്പോ ആരോട് പറഞ്ഞു പറഞ്ഞാലും ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ ഭാര്യ എന്നോടൊപ്പം കട്ട സപ്പോർട്ടായിട്ടുണ്ട്, പിന്നെ എനിക്ക് എന്താടാ വേണ്ട, എനിക്ക് വേറെ ആരുടെ സപ്പോർട്ട് വേണ്ടെന്ന് പറയണ, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്ന് പറയണ. ഇത് കേട്ട് ഞാൻ അഭി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോവാണ്. ഈ സമയം നയനോട് ആദർശ് പറഞ്ഞു, ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളാ ഈ വീട്ടിലുണ്ടാകാൻ പോകുന്നത് പറയാൻ പറ്റില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേന്ന് ചോദിക്കാം. ആദർശാണ്ട് ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക, എപ്പോഴാണെങ്കിലും എല്ലാവരും ഇതൊക്കെ അറിയും, ഇവരിങ്ങനെ ഈ മറച്ചു വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നേക്കാൾ 100 ഭേദമല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം അഭി അങ്ങോട്ട് പോയിട്ട് അഭി മനസ്സിൽ പറയാം, ഇപ്പൊ എന്റെ പുറകെ വരും, ഞാനത് പറയാൻ തുടങ്ങുമ്പത്തിനും പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പണം തരാന്ന് പറയും, അങ്ങനെ കോംപ്രമൈസ് ആക്കും ആദർശേട്ടൻ. ആ ഒരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അഭി അങ്ങോട്ട് ഹാളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ ജലജയും ദേവേനി ഇരിക്കുന്നുണ്ട്. ദേവേനിയുടെ മടിയിലെ ചന്തുമോളുണ്ട്. ചന്തുമോളെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാരും കൂടെ കൂടിയിട്ട് വല്യമ്മേനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളിപ്പിക്കുക ചെയ്തെന്ന് പറയണ. കളിപ്പിക്കുക ചെയ്തെന്ന് നീ എന്താടാ അഭി പറയണേ എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഇവിടെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാലപ്പടക്കം പോലെ പൊട്ടും. ഇവിടെ വേറെ ചിലർ എന്ത് വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ആരും ഒന്നും പറയാനും പ്രവർത്തിക്കാനും പോകുന്നില്ല. അവർക്കൊക്കെ ആ നല്ല കാര്യം പോലെ അവർ കൊണ്ടു നടക്കണേന്ന് പറയണ. ആ സമയം നയന പതുക്കെ അങ്ങോട്ട് വന്നു. നയനക്കറിയാം അഭി എന്തേലും പണിപാടി ഒപ്പിക്കും എന്നുള്ള കാര്യം. പിന്നീട് ദേവേനിച്ചു, എടാ നീ എന്താ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല നീ പറയുന്നോണ്ടാ, കാരണം നീ സത്യം പറയത്തില്ലല്ലോ എന്ന് പറയണം. അതെ, ഞാൻ സത്യം പറയത്തില്ലെന്നല്ലേ വിശ്വാസം, പക്ഷേ ഇവിടെ ഞാൻ പറയുന്ന പോകുന്നൊരു സത്യം തന്നെയാന്ന് പറയണം. ഇനി ഞാനായിട്ട് അതാരോടും പറയണില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എടാ നിനക്ക് എന്താടാ പറയാനുള്ളേ, നീ അങ്ങനെ പറയാതെ പോയിട്ട് കാര്യമില്ല, കാര്യം പറയാൻ പറയണ. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് പറഞ്ഞു, പറയടാ അഭി, നീ എന്താ പറയാത്തേന്ന് ചോദിക്കും. ഞാൻ ആ രഹസ്യം പറഞ്ഞിട്ട് ഇനി ഇവിടെ പ്രശ്നമാവണ്ട, എന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പിന്നെ നീ എന്തിനാടാ ഇത്രയും പറഞ്ഞേ, ഇത്രയും പറഞ്ഞിട്ട് നീ പറയാതിരിക്കണ്ട, മര്യാദയ്ക്ക് എന്താന്ന് പറ. അല്ല ഒരു കാര്യമില്ലാതെ ഈ കുഞ്ഞിനെ ഇവിടെ മുത്തശ്ശൻ കൊണ്ടുവരുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതെ അതുകൊണ്ട് എന്താ കാര്യം എന്താ വെച്ചാൽ പറയടാന്ന് പറയണം. പക്ഷെ അഭി പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ടാവണ്ട, ഞാൻ എന്തായാലും പറയാൻ പോകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എടാ നീ അങ്ങനെ പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എപ്പോഴാണെങ്കിലും എല്ലാവരും അറിയും, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് സത്യം തുറന്നു പറഞ്ഞേക്കാന്ന് പറയണം. ദേവനി ചെന്താ മോളെ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അത് പിന്നെ ചന്തുമോളുണ്ടല്ലോ, ചന്തുമോളുടെ കാര്യം തന്നെയാന്ന് പറയണം. ചന്തുമോള് ആദർശേണ്ട കുഞ്ഞാന്നാ പറയണേന്ന് പറയണേ. ആദർശേണ്ട ആ അനഘയുടെ ബന്ധുക്കാര്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവേനിക്കൊന്നും മനസ്സിലായില്ല. ദേവയാനി ചോദിച്ചു, എന്താ മോളെ നീ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. ആദർശിന്റെ കുഞ്ഞോ? അതെ, ആദർശേന്റെ മോളാണ് ചന്തു എന്നാണ് ആ അനഘയുടെ ബന്ധുക്കാരൊക്കെ പറയണെന്ന് പറയാ. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അനഘ മരിച്ചെന്ന് കരുതിയിരിക്കുന്ന, പക്ഷെ ഇപ്പൊ അവൾക്ക് ജീവനുണ്ട്, അവള് തളർന്നു കിടക്കുവാന്ന് പറയണ. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ആദർശന്റെ കുഞ്ഞാന്നിത്, എനിക്കത് വിശ്വസിക്കാനും പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടിപ്പോ ജലജ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്, വെറുതെ അല്ല അച്ഛന് ഈ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നേ. ആദർശ് പുറമെ ഒരു പുറംചട്ട ധരിച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ, അവന്റെ മുഖംമൂടിയൊക്കെ ഇപ്പോഴല്ലേ വലിച്ചു കീറപ്പെടുന്നതൊക്കെ പറയണം. ഇത് കേട്ടുമ്പോ നയന പറഞ്ഞ അനാവശ്യം പറയരുത്, എന്റെ ആദർശേട്ടൻ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയണം. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഇത് ഞാൻ വിശ്വസിക്കില്ല, എനിക്ക് ആദർശിന്റെ നാവിൽ തന്നെ ഇത് കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ദേവേനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് നയന അബിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്താടാ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, എല്ലാവരുടെ മുന്നിൽ ഇനിയും വീണ്ടും ആദർശനെ നാണം കെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യിക്കാന്നോ? എടാ ഇപ്പൊ ഈ സത്യങ്ങളൊക്കെ ഞാനിവിടെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്റെ ആദർശാണ്ട് ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകത്തില്ല. സമാധാനം ഉണ്ടാകാൻ വേണ്ടി ഞാൻ പറഞ്ഞേന്ന് പറയണം. എന്നാലും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയാ. പറഞ്ഞടാ, എന്തിനാടാ മൂടി വെക്കുന്നേ, എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ വെളിച്ചത്ത് വരും. പിന്നെ എന്റെ ആദർശേനല്ല ആ മോളുടെ അച്ഛനെന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ തെളിയുകയും ചെയ്യുമെന്ന് പറയണേ. ഈ സമയത്ത് അഭി പറഞ്ഞു, നിങ്ങൾ കൊള്ളാലോ എന്ന് പറയടാ. അതേടാ കൊള്ളാടാ, നിന്നെപ്പോലെ എന്തായാലും കള്ളത്തരം ഇങ്ങനെ മറച്ചു വെച്ചോണ്ട് നടക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ലാന്ന് പറയണം. പിന്നെ എടാ ഇതിനേക്കാളും വലിയ കള്ളത്തരം കാണിക്കുന്നവരൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടെന്ന് പറയണം. പലരുടെയും പല രഹസ്യങ്ങളും അറിയാം. എന്തിനേറെ പറയുന്നു, നിന്റെ അമ്മയുടെ പോലും പല രഹസ്യങ്ങളും എനിക്കറിയാം. പക്ഷെ ഞാനതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നിന്റെ തന്നെ ആണെങ്കിലും അറിയാം. പക്ഷെ അതിന്റെ ആവശ്യമില്ലാത്തോണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, അയ്യോ മോളെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ, ഇവൻ എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. എന്തൊക്കെ തന്നെയാണെങ്കിലും ഞാൻ പല രഹസ്യങ്ങളും വിളിച്ചു പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നിങ്ങളൊക്കെ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുവാണ്. ദേവയാനി എന്നിട്ട് ചോദിച്ചു, എടാ എന്നോട് നയനമോള് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, സത്യമാണെന്ന് ചോദിക്കുകയാണ്. അഭി പറയാൻ വന്ന കാര്യമാണ്, പക്ഷെ നയനമോള് പറഞ്ഞത് ചന്തുമോളുടെ അച്ഛൻ നീയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല അതും പിന്നെ അമ്മേ ഞാൻ നിന്നോട് ചോദിച്ചതിന് ഉത്തരം പറ, ചന്തുമോളുടെ അച്ഛൻ നീയാണോന്ന് എനിക്ക് അറിയണ്ടേന്ന് പറയാ. അത് പിന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് ആദർശ് നിൽക്കുമ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ മതി എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ എനിക്കറിയത്തില്ല, എന്റെ കുഞ്ഞല്ല അവള്, പക്ഷെ അവിടെയുള്ളവരൊക്കെ പറയണേ അതെന്റെ മോളാന്ന്, എനിക്കറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ആദർശിന്റെ കർണത്തിട്ട് ദേവനെ അടിക്കുവാണ്. എടാ നീ ഞങ്ങളെല്ലാരും വഞ്ചിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. ചന്തുമോളും വന്നു. ചന്തുമോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഈ സമയം നയന വന്നിട്ട് അമ്മേ അമ്മ എന്താ കാണിച്ചെന്ന് ചോദിക്കുക. മോളെ ഇത് മോള് ചെയ്യണ്ടായിരുന്നു, മോളായിരുന്നു ഈ കാര്യം അറിഞ്ഞപ്പോ ആദ്യം ഇവന്റെ കർണത്തടിക്കണ്ടേ, മോളിത് എങ്ങനെ ഇത് സഹിച്ചു നിന്നു? ശരിക്കും പറഞ്ഞാൽ ഈ കാര്യം അറിയുമ്പോ ഇവനിവിടുന്ന് അടിച്ചിറക്കിക്കൊണ്ട് മോളായിരുന്നു പറയണ. അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവയാനി ഇങ്ങനെ ഒരന്താളിപ്പോടുകൂടെ നയനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.